ഇത് മൊത്തം പൈനാപ്പിൾ വെച്ച് പിടിപ്പിച്ചിട്ടാട്ടോ നമ്മളെ കൈത ചെടികൾ. നിങ്ങളെ പേരെന്ത്?
ഷാഹിദ്.
ഷാഹിദ്.
എൻ്റെ പേര് ഫാറൂഖ്.
രണ്ടാളും മോങ്ങത്തിലെ. നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കൊന്നും ആ ഒരു സംഭവം ഒന്നും അറിയുന്നില്ല. ഈ ഒരു പാലം പോകുന്നത് കണ്ടില്ലേ, ഇതിനെ താഴേക്ക് നോക്കിയാൽ പേടിയാവും, അത്രയ്ക്ക് ഹൈറ്റാണ്. നമ്മൾ എത്ര നില, ഒരു മൂന്ന് നില ഒരു നാല് നില വീടിൻ്റെ ഒക്കെ ഒരു ഹൈറ്റാണ് ഇപ്പോൾ. അതിനെ മുകളിൽ നിന്ന് ആ റോപ്പ് വഴി ഇങ്ങനെ നമുക്ക് പോവാം. റോപ്പ് വഴി പോയിട്ട് അവിടെ അവിടെ പോയി ഇറങ്ങും. ഹായ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ എന്നുള്ളത് കോടഞ്ചേരി പഞ്ചായത്തിലേക്കാണ് പോകുന്നത്. അപ്പം അവിടെ മലബാർ റിവർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കയാക്കിംഗ് അഡ്വഞ്ചർ ടൂറിസം വികസിപ്പിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി എല്ലാ വർഷവും ഇവിടെ നമ്മുടെ കയാക്കിംഗ് നടക്കാറുണ്ട്. അപ്പോൾ ഈ വർഷത്തെ കയാക്കിങ് ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിലാണ്. അപ്പോൾ ഇന്നാണ് ഇരുപത്തെട്ടാം തീയതി. അപ്പോൾ നമ്മൾ അത് കാണാനായിട്ട് പോകുമ്പോൾ എടുത്ത വീഡിയോകളാണ് കേട്ടോ. അപ്പോൾ ഞാനേതായാലും ഈ കോടഞ്ചേരി ഈ ഭാഗമൊക്കെ നല്ല മലയോര പ്രദേശങ്ങളാണ്. കുറേ കൃഷികളും അതുപോലെ എന്താ പറയുക റബ്ബർ തോട്ടങ്ങൾ, പല കൃഷികൾ, അതുപോലെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോടത്തെ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ കോടഞ്ചേരി പഞ്ചായത്ത്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ തിരുവമ്പാടി പഞ്ചായത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് കേട്ടോ. അപ്പം ഇത് കോടഞ്ചേരി ആണോ തിരുവമ്പാടി ആണോ നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ നമ്മൾ ഈ ഒരു പൈനാപ്പിൾ തോട്ടം കണ്ടപ്പോൾ നിർത്തി കേട്ടോ. അതായത് പൈനാപ്പിൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റോഡ്. ഏകദേശം കാലിയായി കിടക്കുന്ന റോഡാണ്, വാഹനങ്ങളൊക്കെ കുറവാണ്. ഇപ്പം ഇവിടെ ആയിട്ട് കണ്ടില്ലേ, ഇത് മൊത്തം പൈനാപ്പിൾ വെച്ച് പിടിപ്പിച്ചിട്ടാട്ടോ. നമ്മളെ കൈത ചെടികൾ മൊത്തം പിടിപ്പിച്ചിട്ടിരിക്കുകയാണ് ഈ ഒരു തൊടി മൊത്തം. അപ്പോൾ ഇതിങ്ങനെ വളർന്നു വരുന്നേ ഉള്ളൂ. വെച്ച് ഇപ്പം വെച്ചതല്ല, കുറച്ച് വളർന്നിട്ടുണ്ട്. പക്ഷേ കായൊന്നും ഉണ്ടാവാനായില്ല. അപ്പോൾ ഇലക്ട്രിക് ലൈനുകൾ ഇവിടെയൊക്കെ കൃഷിയുടെ ഓരോ തൊടിയുടെ ചുറ്റും ഇതുപോലത്തെ ഇലക്ട്രിക് ലൈനുകളുണ്ടാവും. ഇതൊരു വൈകുന്നേരം ആറു മണിയായി കഴിഞ്ഞാൽ അതിൽ കറണ്ട് വരും കേട്ടോ. അപ്പോൾ അവിടെ കണ്ടില്ലേ, അവിടെ ആ ഒരു മലേൻ്റെ അവിടെയൊക്കെ തന്നെയാണ് പൈനാപ്പിൾ കൃഷികളാണ്. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇവിടെയും ഈ ഒരു റോഡിൻ്റെ അപ്പുറത്തെ വശത്തൊക്കെ ഈ പൈനാപ്പിൾ കൃഷികളാണ് കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ ഉള്ളത് റബ്ബറാണ്. റബ്ബർ ചെടികളും ഒക്കെ പുതിയ വെച്ച് പിടിപ്പിച്ച റബ്ബർ ചെടികളും അതിനിടയ്ക്ക് എന്താ പറയുക ഫുള്ള് പൈനാപ്പിളിൻ്റെ ഇതാണ് കേട്ടോ കാണുന്നത്. അപ്പുറത്തേക്ക് കാടുകളാണ്.
അപ്പം നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. നമ്മുടെ ഈ കോടഞ്ചേരി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു മലയോര പ്രദേശത്ത് താമസിക്കുന്നവരൊക്കെ നല്ല അധ്വാനികളാണ് കേട്ടോ. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ് ഇവിടെ കൂടുതൽ താമസിക്കുന്നത്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഓരോ എന്താ പറയുക ഓരോ കൃഷികൾ, അതായത് റബ്ബർ, ഇപ്പോൾ ഇവിടെ കണ്ടില്ല പൈനാപ്പിള്, അതുപോലെ നമ്മുടെ കൊക്കോ, കാപ്പി, ഇങ്ങനെയൊക്കെയുള്ള കൃഷികളാണ് ഇവിടെ. അതുപോലെ ഓരോ വീടുകളിൽ പോയാലും നമ്മുടെ റംബൂട്ടാൻ, അതുപോലെ പേരക്കകൾ, ഇങ്ങനെയൊക്കെയുള്ള കൃഷികളുടെ കാഴ്ചകളാണ് നമുക്ക് ഓരോ സ്ഥലത്ത് പോയാലും കാണാനുള്ളത്. ഒരു വർഷം മുമ്പ് നമ്മൾ നാലഞ്ച് മാസം ഇവിടെ താമസിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ റിംഗ് കമ്പോസ്റ്റിൻ്റെ വർക്കായിട്ട് നമ്മൾ ഇവിടുത്തെ ഓരോ വാർഡുകളിലും ഓരോ വീടുകളിലും നമ്മൾ പോവാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഓരോ സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കണ്ട് പരിചയമുണ്ട്. അതുപോലെ ഓരോ വീടുകളിൽ പോയാലും പേരക്ക, വലിയ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ പേരക്കകൾ, അതുപോലെ റംബൂട്ടാൻ. റംബൂട്ടാൻ എന്ന് പറയുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച റംബൂട്ടാൻ അത്ര മധുരം ഉണ്ടാവില്ല. പക്ഷേ ഈ നമ്മൾ ഈ മരത്തുമെന്ന് നല്ല പഴുത്ത് ചുവന്ന് തുടുത്ത് നിൽക്കണ റംബൂട്ടാൻ പറിച്ച് തിന്നുകയാണെങ്കിൽ നല്ല മധുരമാണ് കേട്ടോ. അപ്പം അത്രയും ടേസ്റ്റ് റംബൂട്ടാൻ നമ്മൾ ഇവിടെ നിന്ന് കഴിച്ചപ്പോഴാണ് കിട്ടിയത്. അതുപോലെ ഇത് കണ്ടില്ലേ, കൊക്കോയുടെ മരങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. കൊക്കോ കണ്ടില്ലേ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത്. ഈ കൊക്കോ തോട്ടങ്ങൾ പറഞ്ഞാൽ ഇവിടുത്തെ മലകളിലേക്ക് കയറി കഴിഞ്ഞാൽ കൊക്കോയുടെ വലിയ തോട്ടങ്ങളുണ്ട്. അതുപോലെ കാപ്പി തോട്ടങ്ങൾ, പല തരത്തിലുള്ള കൃഷികളാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഓരോ വീടുകൾ അതുപോലെ വിദേശത്ത് ജോലിയൊക്കെ ചെയ്യുന്ന മക്കളുള്ള ആളുകളൊക്കെ ആയിരിക്കും. എന്നാലും അത്യാവശ്യം പൈസയൊക്കെയുള്ള ആളുകളായിരിക്കും. പക്ഷെ അവരൊക്കെ അധ്വാനികളാണെന്നാണ് യാഥാർത്ഥ്യം. അവർ രാവിലെ അവരുടെ തോട്ടത്തിലേക്ക് ഇറങ്ങി അവർ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യും. അതുപോലെ ചെറിയ ചെറിയ കുടുംബങ്ങളുള്ള ആളുകളൊക്കെ ഇങ്ങനത്തെ തോട്ടത്തിലൊക്കെ ജോലിക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും നമ്മൾ ഈ മലയോര പ്രദേശത്തേക്ക് വന്നാൽ നമ്മൾ കാണാത്ത കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.
ഇപ്പോൾ നമ്മൾ കോടഞ്ചേരി പഞ്ചായത്തിന് മുന്നിലാണ് കേട്ടോ. ഈ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ പിറകിലായിട്ട് കാണുന്ന ആ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ പഞ്ചായത്ത്, ഇവിടുത്തെ പഞ്ചായത്ത് കാര്യാലയം. ഇതുണ്ടല്ലോ, ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇവിടെ പഞ്ചായത്ത് കാര്യാലയം ഉണ്ട്. ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല റോഡും കാര്യങ്ങളാണ് കേട്ടോ ഇവിടെയൊക്കെ, അടിപൊളിയാണ്. ഈ ഒരു പേരമരം കണ്ടില്ലേ? ഈ ഒരു പേരമരത്തിന് നമ്മൾ കുറേ പേരൊക്കെ കാണുന്നില്ലേ നിങ്ങൾ? ഞങ്ങൾ അന്ന് ഇവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ഒരുപാട് പേരൊക്കെ പറിച്ചു തന്നിരുന്നു കേട്ടോ. എന്താ ഈ ഒരു സൈസ് അല്ല ഉണ്ടാവുക, നമ്മുടെ കയ്യിൽ കൊള്ളാത്തത്ര വലിപ്പം മണ്ണുണ്ടാവലുണ്ട് പേരക്കയ്ക്ക്. ഇവിടെയൊക്കെ കണ്ടില്ലേ പേരക്ക, നല്ല അടിപൊളി പേരക്കയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കാറുണ്ടല്ലോ വലിയ പേരക്ക, അതുപോലത്തെ പേരക്കയാണ്. ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ കുറേ പറിച്ച് തിന്നുന്നുണ്ട്. ഇവിടുത്തെ അങ്ങാടിയൊക്കെ അടിപൊളിയാണ്, നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊന്നും നമ്മൾ കാണിക്കില്ല. നമ്മൾ ബൈക്കുമലായതുകൊണ്ട് ഒരാളായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുത്തുകൊണ്ട് പോകാൻ കഴിയൂല. അപ്പോൾ നമ്മൾ പുലിക്ക എത്തിട്ടോ. അപ്പോൾ ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ടിന് പരിപാടി. അപ്പോൾ ഈ ഏട്ടൻ നമ്മളെ ലിഫ്റ്റ് ചോദിച്ച ഏട്ടൻ നമ്മളെ വണ്ടി കയറി കോടഞ്ചേരി ഇങ്ങോട്ട്. ഏട്ടനാണ് പറയുന്നത് ഇന്ന് ഇവിടെ അല്ല, ഇന്ന് നമ്മുടെ എന്താ പറയുക അരിപ്പാറ ഭാഗത്താണ്. ഏട്ടൻ്റെ പേരെന്താ?
എൽദോ.
എൽദോ. ആ, അപ്പോൾ എൽദോ ചേട്ടനാണ് ഒക്കെ പറഞ്ഞത്. അപ്പോൾ ഇതാട്ടോ ഇവിടെ ഉദ്ഘാടനമൊക്കെ അടിപൊളി ഗംഭീരമായിട്ട് ഇരുപത്താറാം തീയതി ഇവിടെ പരിപാടി അല്ലേ? ഇരുപത്തഞ്ച് തീയതി ഇവിടെ പരിപാടി, ഇരുപത്തഞ്ചാം തീയതി.
ആ.
ആ, ഇരുപത്തഞ്ചാം തീയതി ഇവിടെ ഇവിടെ പരിപാടി. അപ്പോൾ ഈ ഒരു റോഡിന് കേട്ടോ പരിപാടി. അവിടെ നിന്ന് മേലോട് പോയിട്ട് അവിടെ നിന്ന് പരിപാടി നടന്നതിന് ഇവിടെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നടന്ന് പന്തലും കാര്യങ്ങളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. ഇന്ന് നമ്മൾ അരിപ്പാറയാണ് പരിപാടി നടക്കുന്നത്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഞാൻ ഇവിടുത്തെ ഈ ഒരു കയാക്കിങ് നടക്കുന്ന പുഴയാണെന്ന് കാണിച്ചിട്ട് കേട്ടോ. ഇതാണ് നമ്മളെ പുലിക്കയം പുഴതാണ്. പുഴ എന്ന് പറഞ്ഞാൽ അത് അരുവി പോലത്തെ, നമ്മളെ നാട്ടിലെ പുഴ പോലെയല്ല കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ല മുകളിൽ മഴ പെയ്താൽ നല്ല ശക്തമായിട്ട് കുത്തി ഒഴുകി വരും. അപ്പൊ ഇതെന്നൊക്കെ ഞങ്ങൾ ഒരുപാട് കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വർക്കുള്ള സമയത്ത് കഴിഞ്ഞ മഴക്കാലത്ത് ഞങ്ങൾ ഇവിടെ നിന്ന് ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ കുളിച്ചിട്ടുണ്ട്. ഇതിനെ കുറച്ച് താഴെ ഭാഗത്തേ പോയി കഴിഞ്ഞാൽ അവിടെ അടിപൊളി സ്ഥലമുണ്ട് കുളിക്കാൻ പറ്റിയ. അപ്പൊ ഇവിടെ നിന്ന് ഇതിൻ്റെ മുകളിലേക്കുള്ള ഭാഗത്താണ്, ഇതിന്റെ മുകളിലേക്കുള്ള ഭാഗത്താണ് കേട്ടോ പരിപാടി നടക്കുന്നത്. അതിൻ്റെ മുകളിലെ ഭാഗത്തു നിന്നാണ് ഇവിടുന്ന് പരിപാടി നടന്നത്. അപ്പോൾ ഫസ്റ്റ് ദിവസം ഇനി, അപ്പം ഇനിയിപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് നമ്മൾ വന്നത്. അപ്പം അത് അരിപ്പാറയാണ്. അപ്പം നമുക്ക് നേരെ ഇനി അരിപ്പാറയ്ക്ക് പോവാം.
നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് നെല്ലിപ്പൊയിൽ അങ്ങാടിയിലാണ്. അതായത് കോടഞ്ചേരി ആ ഒരു ടൗണിൽ നിന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നെല്ലിപ്പൊയിലെത്തി. ഇവിടെ ഒരു ചെറിയൊരു കുരിശുപള്ളിയും നല്ലൊരു ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ. ദൂരേക്ക് നോക്കി കഴിഞ്ഞാൽ മലനിരകളൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. ഞാൻ മുമ്പ് ഇവിടുത്തെ ഒരു റീൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ Narangathode ഭാഗമാണ്. അതുപോലെ പിന്നെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ Thusharagiri ഭാഗത്തേക്ക് പോവാം. അപ്പോൾ ഇവിടുത്തെ റൈറ്റിലേക്കുള്ള റോഡിലാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ നമ്മൾ അരിപ്പാറ വാട്ടർഫാൾ ആ തൂക്കുപാലത്തേക്ക് പോകുന്ന ഭാഗത്തെത്തും. അപ്പോൾ അവിടെയല്ല പരിപാടി നടക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് കോടഞ്ചേരി പഞ്ചായത്തിൽ നമ്മൾ മനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. വെള്ളച്ചാട്ടങ്ങളാണ് പ്രത്യേകിച്ചും. എന്താ വെച്ചാൽ ഇവിടുത്തെ ഓരോ പുഴയും പല ഭാഗത്തും വെള്ളച്ചാട്ടങ്ങളായി മാറുന്നുണ്ട്. അതുപോലെ ഈ അരിപ്പാറയുടെ ഈ ഒരു ഇത് വേറെയാണ്, വേറൊരു പുഴയാണ്. അതുപോലെ തുഷാരഗിരി വാട്ടർഫാളുണ്ട്, അത് വേറെയാണ്. പിന്നെ ഒരു ഭാഗത്തെത്തി ഇത് രണ്ടും കൂടെ സംഗമിക്കുന്നുണ്ട്. ഇവിടേക്കൊരു ദിവസം ട്രിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ മൊത്തം നിങ്ങൾക്ക് കാണാനുള്ള ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. ദാ ഇതുവഴിയാണ് നമുക്ക് ആ ഒരു തൂക്കുപാലമുള്ള ഭാഗത്തേക്ക് പോകുന്നത്.
അപ്പോൾ കുറച്ചുകൂടി മുമ്പോട്ട് വന്നിട്ട് ഇവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് വേറെ റൂട്ടിലാണ് കേട്ടോ പോണത്. അപ്പം മറ്റേ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി നമ്മളെ എന്താ പറയുക തൂക്കുപാലമുള്ള സ്ഥലമാണ്. ഇവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം.
ഒരു അര മുക്കാൽ കിലോമീറ്ററോളം നമ്മൾ ഉള്ളോട്ട് നടന്നു വരുന്നത് നമ്മൾ പരിപാടി നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുള്ള് വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇത് തന്നെ നമുക്ക് ഒരുപാട് കാണാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്തുകൊണ്ട് നിങ്ങൾ അതിൽ കയറി കണ്ടോളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ കാണിച്ചു പോകാമെന്ന് കരുതി. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ അരിപ്പാറ വെള്ളച്ചാട്ടത്തിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഈ ഒരു കയാക്കിങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യക്കും ഇന്ത്യക്ക് പുറത്തുള്ള ആളുകളാണ്. ഇപ്പോൾ ഒരു ലേഡിയാണ് കേട്ടോ ഇത് കയാക്കിങ് ചെയ്യുന്നത്. നല്ല കുത്തൊഴുക്കാണ്. ഇപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞൊരു സമയമാണ്. നല്ല മഴയും ഓവർ വെള്ളമൊക്കെ ആയിരുന്നു രണ്ട് ദിവസം മുമ്പ് വരെ. ഇപ്പം കുറച്ച് വെള്ളം കുറഞ്ഞതാണ്.
ആ ഒരു ലേഡി ഇങ്ങനെ താഴേക്ക് പോയിട്ട് അവിടെ മറിഞ്ഞു പോകുന്നുണ്ട്. മറിഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ പൊങ്ങി അങ്ങ് പോകും കേട്ടോ. അപ്പം അടുത്ത ആൾ അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല കുത്തൊഴുക്കുണ്ട് കേട്ടോ. വലിയ പാറക്കെട്ടുകളുള്ള ഭാഗമാണ് കേട്ടോ. നമ്മൾ അരിപ്പാറ എന്ന് പറയുമ്പം തന്നെ ആ ഒരു പേരിനോട് സാമ്യമുള്ളതുപോലെ അരിപ്പാറ പറഞ്ഞാൽ ചെറിയ പാറകളല്ല, വലിയ വലിയ പാറകളാണ്. കാണാനായിട്ട് കുറേ ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് പോകുന്നു. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു വഴിക്ക് പോന്നിട്ട് നമ്മൾ ആ ഒരു തൂക്കുപാലമുള്ള സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആയിട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ചെറിയൊരു പാർക്കിംഗ് ഫീ ഒക്കെ അവിടെയുള്ള ഒരു ചേച്ചി മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആ കുറച്ച് ആളുകളൊക്കെ ഇതാ ഇവിടുത്തെ വീട്ടിലൊക്കെ വണ്ടി കയറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ പറയുന്നുണ്ട് ഇവിടെ വണ്ടി വെക്കരുത് പറയുന്നുണ്ട്. അപ്പോൾ പാർക്കിങ്ങിൽ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെക്കാം. ഈ ഒരു വഴിക്കാണ് കേട്ടോ നമുക്ക് താഴേക്ക് പോകേണ്ടത്.
ഇതിനു മുമ്പ് നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ആയിട്ടൊരു സെക്യൂരിറ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുഴപ്പമില്ല, നമ്മൾ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നമുക്ക് പോവാട്ടോ. ഇവിടെ നിന്ന് ദൂരേക്ക് നോക്കിയാൽ അടിപൊളി കാഴ്ചകളാണ്. ആ ഒരു മലനിരകളും ആകാശവും ഒക്കെ ആയിട്ട് സൂപ്പറാണ് കേട്ടോ. അവിടെ ആയിട്ട് ആ ഒരു മലയുടെ നടുക്കായിട്ട് കണ്ടില്ലേ നിങ്ങൾ, ആ ഒരു കാടിനുള്ളിലായിട്ട് ഒരു ഹോം സ്റ്റേ എന്തോ ഒന്നുണ്ട് അവിടെ. അങ്ങനത്തെ സ്ഥലത്തൊക്കെ താമസിക്കുക പറഞ്ഞാൽ നല്ലൊരു അടിപൊളിയായിരിക്കില്ലേ.
നമ്മളവിടെ കണ്ട രണ്ട് ചേട്ടന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇവരെ വരുന്നവരൊക്കെ ഇപ്പം എന്തായാലും ഇന്ന് ഏതായാലും വന്നല്ലേ വെച്ചിട്ട് ഇവിടെ എന്തായാലും വന്ന്. പക്ഷെ ഇത് എല്ലാവർക്കും ഒന്നും അറിയില്ല ഈ ഒരു തൂക്കുപാലുള്ളത്. അപ്പം ഇത് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ അവിടുന്ന്. ആ ഒരു അങ്ങാടിൻ്റെ പേര് മറന്നുപോയി. ആ അങ്ങാടിയിൽ നിന്ന് നമ്മളിപ്പോൾ ഒരു കയാക്കിങ് പോയല്ലോ, ആ കയാക്കിങ് പോയവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഇവിടേക്കുള്ളൂ. അതായത് ആ നേരത്തെ കയാക്കിങ് നടന്ന ആ വെള്ളത്തിൻ്റെ ഒരു ടോപ്പ് ഭാഗമാട്ടോ.
ഇവിടെ സൈഡിൽ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ആയിട്ടൊരു ജലവൈദ്യുത പദ്ധതിയുടെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഒരു പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ടിക്കറ്റൊന്നും കണ്ടില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ ഇന്ന് ടിക്കറ്റ് തരുന്നുണ്ട്. പത്ത് രൂപയാണ് ഒരാൾക്ക് ഇതിൽ കയറാനായിട്ടുള്ള ടിക്കറ്റ്. നമുക്ക് ഞാൻ ഈ ഒരു ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറേ ഫാമിലീസും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തൂക്കുപാലത്തിൽ നിന്ന് കഴിഞ്ഞാലുള്ളൊരു വൈബ് എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ് കേട്ടോ. നോക്കിയാൽ അടിപൊളി, മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മലനിരകളാണ്. ചുറ്റുപാടും കാട് പോലെ ഇരിക്കും. ഈ ഒരു തൂക്കുപാലം തന്നെ നല്ലൊരു ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ട് എടുക്കാനായിട്ടൊക്കെ ഒരുപാട് ആളുകൾ എത്താറുണ്ട്. അതുപോലെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ കുറേ ആളുകൾ ഇവിടെ നിന്ന് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. താഴേക്ക് നോക്കിയാൽ ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ നോക്കിയാൽ നല്ല പച്ച കളറാണ് കാണുന്നത്. ഈ പതഞ്ഞ് വരുന്ന വെള്ളം കണ്ടില്ലേ, നല്ല വൈറ്റ് കളറായിട്ട് അടിപൊളിയല്ലേ. ഇതിൻ്റെ ഒരു ശബ്ദം എന്ന് പറഞ്ഞാൽ അതി ഭീകര അതിഭയങ്കര ശബ്ദമാണ് കേട്ടോ. അപ്പൊ ഇതൊന്നല്ല, ഇതിലും ഇവിടെ കുത്തൊഴുക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഒരു ആവറേജ് കുത്തൊഴുക്കാണുള്ളത്. പക്ഷെ ഈ ഒരു ഇത്രയും ഒഴുക്കുള്ള സമയത്ത് ഇവിടെ ആളുകളെ ഇറക്കാറില്ല. അല്ലാത്ത വെള്ളം കുറയുന്ന സമയത്ത്, ഇങ്ങനത്തെ മഴക്കാലം ശക്തമായ മഴ വെള്ളമുള്ള സമയത്തല്ലാതെ മറ്റ് സമയങ്ങളിലൊക്കെ ഇവിടെ വെള്ളം കുറവുള്ള സമയത്തൊക്കെ ഇവിടെ ആളുകളൊക്കെ ഇറങ്ങി കുളിക്കാനൊക്കെ സമ്മതിക്കാറുണ്ട്.
ആ ഒരു പാറയൊക്കെ നോക്കിയാൽ പാറയിലൊക്കെ വലിയ പൊത്തും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ ഒരു പൊത്തിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ഇതല്ല പതഞ്ഞൊഴുകി ഇങ്ങനെ പോവാണ്. ഇത് നമ്മൾ വീഡിയോയിലൊന്നും കാണുന്ന പോലെ കേട്ടോ, ഒരുപാട് ഏരിയ ഉണ്ട്. ഇത് നമ്മൾ നേരിട്ടിത് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ അരിപ്പാറ എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു പാറകളാണ് കേട്ടോ മൊത്തം, വലിയ പാറകളും ചെറിയ പാറകളൊക്കെ ആയിട്ടുള്ള. ഇതൊക്കെ പണ്ടത്തൊക്കെ ഓരോ മലവെള്ളപ്പാച്ചിലൊക്കെ ഇങ്ങനെ ഒഴുകി വന്നിട്ടുള്ള കല്ലുകളായിരിക്കും. എന്തായാലും ഇപ്പം നമുക്കതിങ്ങനെ കാണുമ്പോൾ നല്ല മനോഹര കാഴ്ചയാണ്. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ പാറപ്പൊത്ത്, പാറയുടെ പൊത്തൊക്കെ കണ്ടില്ലേ, അതിലൊക്കെ വെള്ളം വീണിങ്ങനെ ആവിയായിട്ട് പോകുന്ന നോക്കിയാൽ അടിപൊളി കാഴ്ചകൾ തന്നെയാണല്ലേ. അപ്പം ഇതിലിപ്പം നമുക്ക് പോയി നിൽക്കാനടക്കം കഴിയില്ല, അത്രയും ഒഴുക്ക് ഇതിനുണ്ട്. അപ്പം ഈ ഒരു സമയത്തായതുകൊണ്ട് നമുക്കിതിൽ ഇറങ്ങാനും കാര്യങ്ങളൊന്നും കഴിയില്ല. ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് എടുത്ത വീഡിയോ ആ ഒരു സമയത്ത് ഇവിടെ ആളുകളെ ഇറക്കുന്നില്ല. ഒക്കെ മഴക്കാലം, നമ്മൾ അത്യാവശ്യം മഴയുള്ള സമയത്താണ് വന്നത്, അതാണ്.
നമ്മളിപ്പോൾ അതാ കൊടിയത്തൂർ വന്ന സമയത്തും അതുപോലെ തന്നെ നമ്മളിതാ ഇവിടെ കയാക്കിങ് കാണാൻ വന്ന സമയത്ത് രണ്ട് സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ള ആളുകളാട്ടോ. അവിടുന്ന് പരിചയപ്പെട്ടാണ്, ഇപ്പൊ വീണ്ടും കണ്ടു. നിങ്ങളെ പേരെന്ത്?
എന്റെ ഷാഹിദ്.
ഷാഹിദ്.
എൻ്റെ പേര് ഫാറൂഖ്.
രണ്ടാളും മോങ്ങത്തിലെ. ഇപ്പൊ എന്തായാലും ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ നമ്മൾ കാണുന്നത്. ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സായി. ഇനി പല സ്ഥലങ്ങളും നമുക്ക് കാണാം. ഓക്കെ. അപ്പൊ അവിടെ നമ്മുടെ വണ്ടിയൊക്കെ എടുത്തത് ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് പോകുന്നു. ഇപ്പൊ നമ്മൾ നാരങ്ങത്തോട് എത്തിയിട്ടുണ്ട്. ഇപ്പൊ നാരങ്ങത്തോടാണുള്ളത്. നാരങ്ങത്തോട് ചെറിയൊരു അങ്ങാടി കേട്ടോ. അപ്പൊ ഇവിടെ ആയിട്ട് ഈ വാട്ടർഫാളിന്റെ മോൾ ഭാഗം ഉണ്ട് കേട്ടോ, നാരങ്ങത്തോട്. അപ്പൊ നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും നാരങ്ങത്തോട് വീഡിയോ. അപ്പൊ അത് ഇതിന്റെ മുമ്പ് ഞാൻ പ്രാവശ്യം ഇവിടെ വന്ന സമയത്ത് അങ്ങോട്ട് ആളെ വിടുന്നില്ലേ, അവിടെ ഒരു അപകടം നടന്നിട്ട്. നമ്മളൊന്ന് വെറുതെ പോയി നോക്കാം, ആളെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഇറങ്ങിയൊരു വീഡിയോ എടുക്കും. നമ്മളിപ്പോ അതാ അവിടേക്ക് ഇറങ്ങി ഈ വഴിക്ക് ഇങ്ങനെ പോവാൻ കേട്ടോ. ഇതാ അവിടെ ഈ താഴേക്കുള്ള റോഡിനാ പോവുക. അവിടെ ഒരു പൈപ്പ് ലൈനൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇതിലങ്ങനെ ഇറങ്ങിയിട്ടാ പോവുക. അപ്പൊ നമ്മളെ നമ്മൾ തൂക്കുപാലത്ത് വന്ന് പരിചയപ്പെടുത്തിയ ആൾക്കാരില്ലേ, അപ്പൊ ഒരു ആദ്യം ഇവിടെ വന്നിട്ട് തിരിച്ചു പോരുന്നുണ്ട്. അപ്പൊ ഒരു പറഞ്ഞ് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, അവിടെ നിന്ന് തിരിച്ചു വിടുക ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും ഇനിയിപ്പൊ ഞാനങ്ങോട്ട് പോകുന്നില്ല, ഞാൻ തിരിച്ചു പോകട്ടെ.
ഇപ്പം നമ്മളിനി വണ്ടി എടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം ദാ ഇവിടെ ആയിട്ട് ഇതാ ഒരു വീടിൻ്റെ ആ ഒരു പറമ്പാണ് കേട്ടോ. ഇവിടെയൊക്കെ ഓരോ തോട്ടങ്ങളുണ്ട്. ആ ഒരു തോട്ടത്തിനിടയിലൂടെ നമ്മൾ തേനീച്ച കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പുറത്തെ ഒരു വീടിൻ്റെ ആ ഒരു മുറ്റത്തെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മുടെ ഇവിടെ റംബൂട്ടാൻ ഇങ്ങനെ കായ്ച്ച് നിൽക്കുകയാണ് കേട്ടോ. മൂത്തിട്ടില്ല, മൂക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഓരോ വീടിൻ്റെ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള കാഴ്ചകളാണ് കാണാനായിട്ടുള്ളത്. ഇനി നമ്മളിതാ ഇവിടെ തുഷാരഗിരി നമ്മളെ അടിവാരം റൂട്ടാണ്. അപ്പോൾ ഇവിടെ ആയിട്ടൊരു ക്രിസ്ത്യൻ പള്ളി ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. പല സ്ഥലത്തും ക്രിസ്ത്യൻ പള്ളി ഇങ്ങനെയല്ലേ, ഒരു ഉയർന്ന ഭാഗത്തേക്ക് നിൽക്കുമ്പോൾ അതൊരു പ്രത്യേക രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു ചെറിയ റോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെമ്പ് കടവ് പറഞ്ഞ സ്ഥലത്തെത്തും. നമുക്ക് ആദ്യം അവിടെ നിന്ന് പോയി നോക്കാം.
ഇതാണ് നമ്മുടെ ചെമ്പുകടവ് പാലം. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഞാൻ കുറേ വിടൽ വിട്ടുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും കേൾക്കുന്നില്ല. വെള്ളത്തിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ അപാര ശബ്ദമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ മാറ്റി വോയിസ് ഇടുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പാലം കണ്ടില്ലേ, കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ വൈറലായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഇതാ ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ആളുകൾ നിൽക്കുന്നുണ്ട്, കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകി വരികയാണ്. നല്ല കലക്ക് വെള്ളമായിട്ട് ഇങ്ങനെ കുത്തി ഒഴുകി വരുന്ന കാഴ്ച. മുകളിൽ നിന്ന് താഴെ ഇത്തിരി വെള്ളമേ ഉള്ളൂ. ആ ഇത്തിരി വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഈ വലിയ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയും. അപ്പം അതിന് ആളുകളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തിട്ട് അതിൽ വന്ന കമൻറ്റുകൾ ഒരുപാടായിരുന്നു. അപ്പം അന്ന് ഞാൻ പറഞ്ഞിരുന്നത് ചെമ്പുകടവാണ്, അപ്പം ഇവിടുത്തെ ആളുകൾക്ക് അറിയാം ഇതിൻ്റെ ഒരു രീതിയൊക്കെ, അപ്പം അവരെ നിങ്ങൾ തെറി പറയണ്ടാന്ന്. കുറേ ആളുകളൊന്ന് പറയുന്നുണ്ട്, എന്ത് ആളുകളാണ് ബുദ്ധിയില്ലാത്ത ആളുകൾ, എന്ത് വിവരമില്ലാത്ത ആളുകൾ, ഇതിൻ്റെ മുകളിൽ നിന്ന് വെള്ളം അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർക്കറിയില്ല ഇവിടുത്തെ ആളുകൾക്ക് നമ്മളെ ഇപ്പോൾ ഇത് നമ്മളെ വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ രണ്ട് ദിവസം മുമ്പ് എടുത്താണ് കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മൾ പറയുമ്പോൾ നിങ്ങൾ പറയും അവിടെ ഇങ്ങനെയല്ലേ ഇവിടെ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറയും. പക്ഷേ അത് ഉരുൾപൊട്ടലായിരുന്നു. പക്ഷേ അത് ആളുകൾക്ക് എന്താ പറയുക, അത്രയും അവർക്ക് അത് ചിന്തിക്കാതെ വന്നൊരു സംഭവമാണ്. അത് ഉരുൾപൊട്ടലായിരുന്നു. പക്ഷേ ഇത് മലവെള്ളപ്പാച്ചിലാണ്. മലവെള്ളപ്പാച്ചിൽ എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാ വർഷവും അവർ കാണുന്നതാണ്. അപ്പോൾ മുകളിൽ മലയിൽ മഴ പെയ്യുന്ന സമയത്ത് നല്ല വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകി വരും. ആ കുത്തി ഒഴുകി വരുന്നൊരു കാഴ്ചയാണ്. അത് ഇവർക്കറിയാം അതിൻ്റെ ശക്തി എത്ര ഉണ്ടാവും. അതിവിടെ വരുന്ന സമയത്ത് അവർ പാലത്തിൻ്റെ മുകളിൽ കൂടെ ചിലപ്പോഴേ പോവുള്ളൂ. നല്ല ഓവർ മഴയുള്ള സമയത്ത്, ഓവർ വെള്ള സമയത്തേ ഉള്ളൂ ഈ ഒരു പാലത്തിൻ്റെ മുകളിലൂടെ വെള്ളം പോവുള്ളൂ. അപ്പം നമ്മൾ ഈ വീഡിയോ എടുത്ത് പോയി രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ആ ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ച ആ കഴിഞ്ഞ സമയത്തുള്ള ആ മഴയത്ത് ഇവിടെ ഈ ഒരു പാലത്തിൻ്റെ മുകളിലൂടെ വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് കുത്തി ഒഴുകി പോയിരുന്നു പാലത്തിൻ്റെ മുകളിൽ കൂടെ. അതിൻ്റെ വീഡിയോ നമ്മൾ വാർത്തകൾ കണ്ടിരുന്നു. ആ ഒരു പാലാണ് കേട്ടോ ഇത്. അപ്പോൾ അന്നത്തെ സമയത്ത് ഇവിടെയുള്ള ആളുകൾക്കറിയാം, അവരിത് വെള്ളം വരുന്ന സമയത്ത് അവർ മാറി നിൽക്കും, അത്ര സംഭവമുള്ളൂ. പക്ഷെ അന്നത്തെ വീഡിയോയിൽ ഒരുപാട് ആളുകൾ അവിടുത്തെ നാട്ടുകാരെ അവർ കുറ്റം പറയുന്നത് കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് പറയണമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു പുഴയിൽ ഞാൻ പിന്നെ പറയുന്ന വിടലൊക്കെ എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പുഴയിൽ നമ്മൾ കഴിഞ്ഞ മഴക്കാലത്ത് കുറേ കുളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ എന്നും പണി കഴിഞ്ഞ് വരുമ്പോൾ ഈ ഭാഗത്ത് പണിയുള്ള സമയത്ത് നമ്മളിവിടെ വണ്ടി സൈഡാക്കിയിട്ട് നമ്മൾ നിസാനിലാണ് വരിക. നിസാൻ ഇവിടെ സൈഡാക്കി നമ്മൾ നേരെ ഇതിൻ്റെ കുറച്ച് താഴെ ഭാഗത്തേക്ക് ഇറങ്ങിപ്പോകും. എന്നിട്ട് അവിടെ നിന്ന് കുളിക്കും. അപ്പോൾ ഒരു സമയത്ത് മഴ ഇതുപോലെ വെള്ളം കൂടി വന്നിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഡ്രസ്സ് അന്നും കുളിച്ചിട്ടില്ല, വെള്ളം കലക്കായതുകൊണ്ട് തന്നെ സൈഡിൽ നിന്നുങ്ങാണ്ട് നമ്മളിങ്ങനെ ഡ്രസ്സ് മെല്ലെ അലക്കുകയായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ വെള്ളം പെട്ടെന്ന് ഇങ്ങനെ ശക്തമായി വരും, നമ്മൾ കയറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുക, ഈ ഒരു പാറയൊക്കെയുള്ള ഉള്ളോട്ടേക്കൊക്കെ നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കയറി വരാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പാറകളിലൂടെ നമുക്ക് പെട്ടെന്ന് നടന്നു പോകാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, വെള്ളത്തിൽ നമ്മളായിട്ട് ഒഴുകിപ്പോകും. അതാണ് പുറമേ നിന്ന് വരുന്ന ആളുകൾക്കൊന്നും ഇതിൻ്റെ ഒരു ഗതി മനസ്സിലാവില്ല. അപ്പം നാട്ടുകാർ പറയുന്ന രീതിയിൽ തന്നെ നിൽക്കണം നമ്മളിങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ.
ഇപ്പം നമ്മൾ തുഷാരഗിരി എത്തിട്ടോ. നല്ല മഴക്കാറുണ്ട്, കാലാവസ്ഥ ഇങ്ങനെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുഷാരഗിരി പാലത്തിൻ്റെ മുകളിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ മലനിരകളൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് ദൂരെ നിന്ന് വരുമ്പോൾ ഈ അടിപൊളി കാഴ്ചകളുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ബൈക്കിൽ വരുന്നേരം. ഇതിലാണ് കേട്ടോ നമ്മൾ ആ ഒരു ആ ഒരു വഴിക്കാണ് നമ്മൾ ഇതിലെ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്ക് അതിലെ പോവുക. അപ്പം അഞ്ച് മണി കഴിഞ്ഞാൽ അവിടെ ക്ലോസ് ചെയ്യും. ഇപ്പം അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടോ സമയം. രാവിലെ ഒമ്പത് മുതൽ കേട്ടോ അഞ്ച് മണി വരെയാണ് അവിടെ ക്ലോസ് ചെയ്യുന്ന ടൈം. അതിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു വെള്ളം പോകുന്ന അവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ മുകളിലേക്ക് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെറിയൊരു ടിക്കറ്റ് ഉണ്ട്. ആ ടിക്കറ്റ് എടുത്ത് മുപ്പത് രൂപ എന്തോ ഉള്ളൂ. ആ ടിക്കറ്റ് എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഗാർഡ് വരും. ആ ഗാർഡിനപ്പുറം നമുക്ക് മലേൻ്റെ മുകളിലേക്കൊക്കെ പോയിട്ട് അവിടെ വേറെ വാട്ടർഫാൾ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതുപോലെ വെള്ളത്തിൽ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇനി ഓവർ ഈ വെള്ളമുള്ള സമയത്ത് ആളുകളെ ഇറക്കൂല, അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ ഇവിടെ ഇപ്പോൾ ദാ സിപ്പ് ലൈൻ ഉണ്ട് കേട്ടോ. അതാ വെച്ചാൽ റോപ്പ് കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ അത് അവിടെ നിന്നാണ്. അതിൻ്റെ മുകളിൽ നിന്ന് ആ റോപ്പ് വഴി ഇങ്ങനെ നമുക്ക് പോവാം. റോപ്പ് വഴി പോയിട്ട് അവിടെ അവിടെ പോയി ഇറങ്ങാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇപ്പം എത്ര ചാർജ് കാര്യങ്ങളൊന്നും അറിയില്ല. ഈ വെള്ളം ചാടുന്നത് കൊണ്ട് തന്നെ നമ്മൾ പറയുന്നതിൻ്റെ സൗണ്ട് അത്ര കേൾക്കില്ല കേട്ടോ. ഈ പാലം എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റിലാട്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഈ ഒരു പാലം പോകുന്നത് കണ്ടില്ലേ. ഇതിനെ താഴേക്ക് നോക്കിയാൽ പേടിയാവും, അത്രയ്ക്ക് ഹൈറ്റാണ്. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നമ്മൾ എത്ര നില, ഒരു മൂന്ന് നില ഒരു നാല് നില വീടിൻ്റെ ഒക്കെ ഒരു ഹൈറ്റാണ് ഇപ്പോൾ. ഒരു മൂന്ന് നില വീടിൻ്റെ ഹൈറ്റ് എന്തായാലും ഉണ്ടാവും. പക്ഷെ വെള്ളം അധികമൊന്നുമില്ല കണ്ടില്ലേ. പക്ഷെ ഇതിൻ്റെ മുകളിൽ ഈ നമ്മുടെ തുഷാരഗിരി അവിടുത്തെ വെള്ളച്ചാട്ടത്തിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് മുകളിൽ നിന്ന് വെള്ളം വീഴുന്ന സംഭവമൊക്കെ ഉണ്ട്. കുളിക്കാനും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ അടിപൊളിയാണ്. ഇപ്പൊ മുപ്പത് റുപ്യ നമ്മൾ അവിടെ കൊടുത്ത് കയറി കഴിഞ്ഞാൽ ഒരു നഷ്ടമില്ല കേട്ടോ. ഇപ്പൊ മുപ്പതിനെ ആയിരിക്കും ചാർജ് എന്ന് വിചാരിക്കാം. ഇവിടെ നോക്കിയാൽ ഫുള്ള് കാടാണ്. ഇപ്പൊ അതാ ചെറിയ രീതിയിലുള്ള വെള്ളമേ ഉള്ളൂ. പക്ഷെ ഇത് ഇത്രയും ഹൈറ്റിൽ കൊടുത്തെന്താ പറയുക, നല്ല ശക്തിയായിട്ട് ഇതിൽ വെള്ളം വരും. നല്ല മഴയൊക്കെയുള്ള ടൈമിന് നല്ല കുത്തൊഴുക്കും കാര്യങ്ങളും നല്ല വെള്ളം കൂടുതലായിരിക്കും. അതുപോലെ ഇതൊരു ഉയർന്ന പ്രദേശമാണ് ഇത്. നമ്മൾ കുറച്ച് കയറ്റമൊക്കെ കയറിയിട്ട് അങ്ങോട്ട് പോകണം. അത്യാവശ്യം ആളുകളൊക്കെ കണ്ടില്ലേ ഇവിടെ പാലത്തുമ്മല വന്നും കണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുക. നമ്മൾ അവിടേക്കാണ് കേട്ടോ ആ ഒരു ഇതുള്ളത്, തുഷാരഗിരി പാർക്കുള്ളത്. അവിടെ അടിപൊളി സംഭവം കേട്ടോ. നമുക്കിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി കാണിക്കാൻ കഴിയില്ല, പിന്നെ നമ്മൾ ഏതെങ്കിലും അവസരത്തിൽ കാണിക്കാം. ഈ ഒരു അരുവിയാട്ടോ നമ്മളാ അരിപ്പാറയും അതുപോലെ ഈ ഒരു വെള്ളച്ചാട്ടം കൂടി സംഗമിക്കുന്നൊരു സ്ഥലമുണ്ട്. അത് നമ്മളിതിന് മുമ്പ് ഒരു ആനക്കാമ്പൊയിൽ വീഡിയോയിലിട്ടാണ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് രണ്ടും പാടെ ചേരുന്നൊരു ഒരു പാലത്തിന് മുകളിൽ നിന്ന് ഇങ്ങനെ കാണാം, ഈ രണ്ട് പുഴയും പാടെ ഒന്ന് ചേരുന്നൊരു നല്ല ശക്തിയിൽ വെള്ളം വരുന്നൊരു ടൈമിന് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് അങ്ങോട്ട് ദൂരേക്ക് അടിപൊളി കാഴ്ച കേട്ടോ. നമ്മൾ ഹൈറ്റിലായോണ്ട് നോക്കിയാ അടിപൊളിയല്ലേ ആകാശവും മൊത്തത്തിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കാടും അടിപൊളി. അപ്പൊ നമ്മളതാ തുഷാരഗിരി നമ്മൾ പോവാണ്. ഉം. ഇവിടെ ആയിട്ട് തന്നെ ഒരു അച്ചായന്റെ ചായക്കട ഉണ്ട്, അതൊക്കെ ഫേമസ് ആട്ടോ. അതുപോലെ കള്ള് ഷാപ്പ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ ഒരു തുഷാരഗിരിന് മുമ്പിലുണ്ട്. ഈ ഒരു ഞാൻ കുറച്ചവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഇവിടെ നോക്കിയാൽ നല്ല കൊക്കോന്റെ തോട്ടങ്ങളാണ് ഇതൊക്കെ. നമ്മളിപ്പോ ഇതിന്റെ മലേന്റെ മുകളിലേക്കൊന്നും നമുക്ക് അധികം പോകാനായിട്ട് കഴിഞ്ഞില്ല. എന്താ വെച്ചാൽ ഉള്ളോട്ടുള്ള കുറേ ഭാഗങ്ങളുണ്ട് മലേന്റെ മുകളിലേക്കായിട്ടുള്ള. എന്താ വെച്ചാൽ ഇതുപോലെ കൊക്കോ തോട്ടങ്ങളൊക്കെ ഉള്ളോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കൊക്കോന്റെ തോട്ടങ്ങളും അതുപോലെ റബ്ബർ തോട്ടങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കൃഷികൾ ഐറ്റംസ് ഒക്കെ ആയിട്ടുള്ള, അതുപോലെ ഓരോരുത്തരെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പേരക്ക, അതുപോലെ റംബൂട്ടാനൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ മൊത്തം കൃഷികളാണ്. മലയോര മേഖല എന്ന് പറഞ്ഞിട്ടില്ല, നമ്മളെ നാട്ടിൻ പുറത്തുള്ളതിലും ഒരുപാട് കൃഷികളാണ് ഇവിടെ അവർ ചെയ്യുക. ഇവിടെ കരുവിയിൽ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് മഴയും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് നമുക്ക് മുകളിലേക്കൊന്നും അധികം പോകാൻ കഴിയില്ല. അപ്പം നമ്മളിനി തിരിച്ചു പോവാണ്. ഇപ്പം ആറ് മണി കഴിഞ്ഞിട്ട് ഏകദേശം. ഇവിടുത്തെ ഒരു അടിപൊളി ഒരു കയറ്റം കയറിയിട്ട് ടോപ്പിലേക്ക് പോകുന്നൊരു റോഡാണ് കേട്ടത്. ഇപ്പം നമുക്ക് സമയമില്ല അവിടേക്ക് പോകാനായിട്ട്. ഇവിടെ കണ്ടില്ലേ, അത് മഞ്ഞുമല എന്നാണ് ഇവിടെ എഴുതി കാണിക്കുന്നത്. അതിൻ്റെ മുമ്പ് ഞങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ടോപ്പിലേക്ക് പോയിട്ട് അടിപൊളി കാഴ്ചകളുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇപ്പം ഞാൻ അത് മാത്രമല്ല, ഇവിടെ ചെറിയൊരു ഇത് കണ്ടപ്പോൾ നിർത്തിയാണ് കേട്ടോ. വെള്ളം ചാടുന്ന ഒരു അടിപൊളി കാഴ്ച ഉണ്ട്, അതൊന്നും കാണാൻ വേണ്ടി നിർത്തിയാണ്. അപ്പുറത്ത് കണ്ടില്ലേ അടിപൊളി മലയാണ്. ആ മലേൻ്റെ താഴേക്ക് നോക്കി കഴിഞ്ഞാൽ അവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വെള്ളം ചാടുന്ന നല്ല രസമുണ്ട് കാണാൻ. നോക്കിയാൽ അടിപൊളിയല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അവിടെ നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കൊന്നും ആ ഒരു സംഭവം ഒന്നും അറിയില്ല. ഇപ്പം നമ്മൾ കയാക്കിങ് കാണാൻ നിന്നുകൊണ്ട് തന്നെ കുറേ സമയം വൈകി. ഇനിയിപ്പം മഴയും കാര്യങ്ങളൊക്കെയാണ്, ഇടക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് ഇവിടെ കാലാവസ്ഥ മാറുക. അപ്പം ഇനി നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകണം കേട്ടോ. ഏകദേശം സമയം ആറ് മണിയായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. Okay, bye.